നമസ്കാരം, Bharath Live-ലേക്ക് സ്വാഗതം. KERALA ത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ ആർക്കെങ്കിലും അറിയാൻ കഴിയുമോ? KERALA ത്തിലാണ് ഏറ്റവും ഉയർന്ന പണപ്പെരുപ്പമുള്ളത്. ദേശീയ പണപ്പെരുപ്പം എട്ടു വർഷത്തെ ഏറ്റവും താഴ്ന്ന നിരക്കായ പൂജ്യം പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമായി കുറഞ്ഞപ്പോൾ KERALA ത്തിലെ ഏറ്റവും ഉയർന്ന ചില്ലറ പണപ്പെരുപ്പം എട്ട് പോയിന്റ് അഞ്ച് ആറ് ആയി ഒക്ടോബറിൽ രേഖപ്പെടുത്തി. തുടർച്ചയായി പത്താം മാസവും KERALA പണപ്പെരുപ്പ ചാർട്ടിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് എൽ ഡി എഫിന്റെ മോശം ധനകാര്യ മാനേജ്മെന്റിന്റെ വ്യക്തമായ പ്രതിഫലനമാണ്. പാൽ, പച്ചക്കറികൾ, പഴങ്ങൾ, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവയുടെ വില കുത്തനെ ഉയരുന്നത് കുടുംബ ബജറ്റുകളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ജി എസ് ടി പരിഷ്കാരങ്ങളും രാജ്യവ്യാപകമായി ഭക്ഷ്യവസ്തുക്കളുടെ വില കുറഞ്ഞതും ഉണ്ടായിട്ടും എൽ ഡി എഫിന്റെ പരാജയപ്പെട്ട സാമ്പത്തിക നയങ്ങൾ, ദുർബലമായ സബ്സിഡികൾ, അശാസ്ത്രീയമായ ക്ഷേമ പദ്ധതികൾ എന്നിവ കാരണം KERALA ത്തിലെ ജനങ്ങൾക്ക് ഒരു ആശ്വാസവുമില്ല. ഇവിടെയുള്ള KERALA മോഡൽ ഓഫ് ഗവർണൻസ് ജനങ്ങൾക്കൊരു ഭാരമായി മാറിയിരിക്കുന്നു. ഇത് നിത്യോപയോഗ സാധനങ്ങളെ താങ്ങാനാവാത്തതാക്കുകയും KERALA ത്തെ മാസം തോറും പണപ്പെരുപ്പ പട്ടികയിൽ ഒന്നാമതാക്കി നിർത്തുകയും ചെയ്യുന്നു. ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടിക്കൊണ്ട് സി എ ജി റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒമ്പതിന് ഉള്ള റിപ്പോർട്ടിൽ KERALA ത്തിന്റെ വർദ്ധിച്ചു വരുന്ന കടവും വികസിക്കുന്ന ധനക്കമ്മിയും തുറന്നു കാട്ടിയിട്ടുണ്ട്. എൽ ഡി എഫ് സർക്കാർ വികസനത്തിനല്ല, ധനകാര്യപരമായ അബദ്ധങ്ങൾ മറച്ചുവെക്കാൻ വേണ്ടിയാണ് അനിയന്ത്രിതമായി കടമെടുക്കുന്നത് തന്നെ. അവശ്യ സേവനങ്ങൾക്കുള്ള ചെലവ് കുറയുമ്പോൾ സർക്കാരിന്റെ ശ്രദ്ധ രാഷ്ട്രീയ പ്രീണനത്തിലും ഫണ്ടുകളുടെ ദുരുപയോഗത്തിലുമാണ്. KERALA ത്തിലെ സ്വർണ്ണ വായ്പാ രീതികളിലും സാമ്പത്തിക ദുരിതം വ്യക്തമാണ്. KERALA ത്തിലെ എൻ ബി എഫ് സികൾ ഇപ്പോൾ സ്പെയിൻ, യു കെ, ഓസ്ട്രിയ എന്നീ രാജ്യങ്ങളുടെ കരുതൽ ധനത്തേക്കാൾ കൂടുതലായ മുന്നൂറ്റി എൺപത്തിയൊന്ന് ടൺ സ്വർണം കൈവശം വെക്കുന്നു. ഇത് സമൃദ്ധിയുടേതല്ല, നിരാശയുടെ തന്നെ സൂചനയാണ്. ആളുകൾ നിക്ഷേപിക്കാനല്ല, മറിച്ച് അതിജീവിക്കാൻ വേണ്ടിയാണ് അവരുടെ ആഭരണങ്ങൾ പണയം വെച്ച് വായ്പ എടുക്കുന്നത്. പരിമിതമായ തൊഴിലവസരങ്ങളും വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവും കാരണം കൂടുതൽ കൂടുതൽ കുടുംബങ്ങൾ നിത്യോപയോഗ ആവശ്യങ്ങൾക്കായി സ്വർണ്ണ വായ്പകളെ ആശ്രയിക്കുന്നുണ്ട്. വായ്പകളെ ആശ്രയിക്കുന്ന ഈ അമിത ആശ്രിതത്വം എൽ ഡി എഫ് സർക്കാരിന്റെ ആഴത്തിലുള്ള സാമ്പത്തിക പരാജയത്തെയാണ് തുറന്നു കാട്ടുന്നത്. ഇവിടെ സാമ്പത്തിക ദുരിതത്തിലായിരിക്കുമ്പോൾ ആളുകൾക്ക് ജോലിയോ വളർച്ചാ അവസരങ്ങളോ കണ്ടെത്തുന്നതിന് പകരം തങ്ങളുടെ ഭാവി പണയം വെക്കുക എന്ന മാർഗം മാത്രമേയുള്ളൂ. KERALA ത്തിൽ ഏറ്റവും ഉയർന്ന ചില്ലറ പണപ്പെരുപ്പം എട്ട് പോയിന്റ് അഞ്ച് ആറ് ശതമാനമായി രേഖപ്പെടുത്തുമ്പോഴും എൽ ഡി എഫ് സർക്കാർ സംസ്ഥാനം അതിദാരിദ്ര്യരഹിതമാണെന്ന് അവകാശപ്പെടുന്നു. ഈ പ്രഖ്യാപനം ഒരു പ്രധാന വാർത്താഭ്യാസമാണ്. സർക്കാരിന്റെ സാമ്പത്തിക പരാജയങ്ങൾ മറച്ചുവെക്കാനുള്ള ഒരു നിരാശാജനകമായ ശ്രമം ഇവിടെയുണ്ട്. വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ, വർദ്ധിപ്പിക്കുന്ന സംസ്ഥാന കടം, റെക്കോർഡ് പണപ്പെരുപ്പം എന്നിവ നിലനിൽക്കെ ഈ സ്വയം പ്രഖ്യാപനം ജനങ്ങളുടെ ദുരിതത്തോടുള്ള പരിഹാസത്തിന് തുല്യമാണ്. ഈ ദാരിദ്ര്യരഹിത KERALAM കെട്ടിപ്പടുത്തിരിക്കുന്നത് കടം വാങ്ങിയ പണം, കൃത്രിമമായി കാണിച്ച കണക്കുകൾ, പൊള്ളയായ പ്രചരണങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, യഥാർത്ഥമായ വികസനത്തിലല്ല എന്ന് വ്യക്തമാവുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി എൽ ഡി എഫ് സർക്കാർ ഫലപ്രാപ്തിക്ക് പകരം കാഴ്ചയ്ക്ക് പ്രാധാന്യം നൽകുകയാണ്. പൗരന്മാർ യഥാർത്ഥ സാമ്പത്തിക വേദനയുമായി പോരാടുമ്പോൾ ഭാവനാസൃഷ്ടമായ നേട്ടങ്ങൾ ആഘോഷിക്കപ്പെടുകയാണ്.
ദേശീയ പണപ്പെരുപ്പം എട്ട് വർഷത്തെ ഏറ്റവും താഴ്ന്ന നിരക്കിലെത്തുമ്പോഴും KERALA ത്തിന്റെ പണപ്പെരുപ്പം എട്ട് പോയിന്റ് അഞ്ച് ആറ് രേഖപ്പെടുത്തുന്നു എന്നത് ആശങ്കയോടെ തന്നെ കാണേണ്ട കാര്യവുമാണ്.